Praise the Lord. യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വന്ദനം. ഈ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. കർത്താവ് ഇന്ന് പകലും നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യട്ടെ. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യം, എല്ലാ മേഖലകളും കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ. സമൃദ്ധിയായ ജീവനും അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ ക്രിസ്തുവിൽ ആശംസിക്കുകയാണ്. കർത്താവിൻ്റെ കരുണ വലുതാണ്. കുഴിയിൽ കിടന്ന നമ്മെ സ്ഥിരമായ പാറമേ നിർത്തിയത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. ചെളിയിലായിരുന്നു, കുഴിയിലായിരുന്നു, പുതഞ്ഞുപോയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ആരും കൈക്ക് പിടിക്കാനില്ലാതെ, ഒന്ന് പിടിച്ചു കയറ്റാനില്ലാതെ, സഹായിക്കാനില്ലാതെ, സഹായിക്കേണ്ടവരൊക്കെ ഓടി മറിഞ്ഞപ്പോൾ ക്രിസ്തുവിൻ്റെ ആ സ്നേഹം കൊണ്ട്, ആ കാൽവരി ക്രൂശ് കൊണ്ട്, ആ ക്രൂശ് മരണം കൊണ്ട് നമ്മെ വിലയ്ക്ക് വാങ്ങി, നമ്മെ തിരഞ്ഞെടുത്തു, നമ്മെ ആ കുഴിയിൽ നിന്ന് പൊക്കിയെടുത്തു ക്രിസ്തുവാകുന്ന പാറമേൽ നമ്മെ നിർത്തി. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെളിയിലല്ല, അഴുക്ക് ചാലുകളിലല്ല, കുഴിയിലല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്രിസ്തു എന്ന പാറമേലാണ്. പത്രോസിനോട് പറഞ്ഞില്ലേ, പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. അപ്പൊ ക്രിസ്തുവാകുന്ന പാറമേൽ സഭയെ പണിയും എന്ന് യേശു കർത്താവ് പറയുകയാണ്. പാറ ക്രിസ്തുവാണെങ്കിൽ സഭ ഞാനാണ്, നിങ്ങളാണ്. അങ്ങനെയെങ്കിൽ നാം ഇനി ഒരിക്കലും വഴുതി പോകില്ല, നാം ഒരിക്കലും ക്ഷീണിച്ചു പോകില്ല. ദൈവം നമ്മോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. കർത്താവ് പറഞ്ഞില്ലേ നമ്മളെ മാനിക്കാമെന്ന്, ഉയർത്താമെന്ന്, നമ്മളെ ജീവിതം മുഴുവനും സംരക്ഷണത്തിൽ കർത്താവ് കൊണ്ടുപോകാന്ന് പറഞ്ഞില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബത്തെ പുതുവഴി തുറന്ന് മാനിക്കുമെന്ന് കർത്താവ് പറഞ്ഞില്ലേ? കർത്താവ് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിറവേറുക തന്നെ ചെയ്യും. ഇന്ന് രാവിലെ ശ്രദ്ധിക്കുക, പർവ്വതം മാറി പോയാലും കുന്നുകൾ സമഭൂമിയായാലും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ മാറുകയില്ല. ഒന്നുകൂടെ ഞാൻ പറയാം, പർവ്വതങ്ങൾ മാറിപ്പോയാലും നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം നീങ്ങിപ്പോവുകയില്ല. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ.
ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില കുടുംബങ്ങളെ, ചില വ്യക്തികളെ നോക്കി ആലോചന പറയുകയാണ്. പർവ്വതങ്ങൾ നീങ്ങുകയില്ല. പർവ്വതങ്ങൾ നീങ്ങിപ്പോയ ചരിത്രം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പർവ്വതങ്ങൾ എന്നും അത് പർവ്വതമായി തന്നെ നിൽക്കും. ചില പർവ്വതങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്ന പർവ്വതങ്ങളുണ്ട്, സഖ്യപർവ്വതം പോലെയുള്ള കൊടുമുടികൾ. ചില പർവ്വതങ്ങൾ അങ്ങനെ തന്നെയുണ്ട്. ചില പർവ്വതങ്ങളുടെ പല ഭാഗങ്ങളും തേഞ്ഞു പോയെങ്കിലും ഇന്നും അത് പർവ്വതമായി തന്നെയാണ് നിൽക്കുന്നത്. പർവ്വതം അങ്ങനെ പെട്ടെന്ന് നീങ്ങുന്നതല്ല, പർവ്വതം അങ്ങനെ നീങ്ങിപ്പോകാറില്ല. പക്ഷെ കർത്താവ് പറഞ്ഞ വാക്ക്, ആ പർവ്വതം നീങ്ങിപ്പോകാത്ത പർവ്വതം നീങ്ങിപ്പോകേണ്ടി വന്നാലും, അതാണ് അവിടുത്തെ വിഷയം. ആ പർവ്വതം നീങ്ങിപ്പോകേണ്ടി വന്നാലും എൻ്റെ വാഗ്ദത്തം നീങ്ങിപ്പോവുക ഇല്ല. അപ്പം ഉറച്ചു നിൽക്കുന്ന പർവ്വതത്തെക്കാളും ഉറപ്പുള്ളതാണ് യേശുവിൻ്റെ വാക്ക്. യേശു ഒരു വാക്ക് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. മനുഷ്യരെ പോലെ മാറ്റിമറിച്ച് പറയുന്ന ഒരാളല്ല യേശു. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നു, അവൻ ഊവെന്ന് പറഞ്ഞാൽ ഊവെന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുമാണ്. യേശുവിൻ്റെ വായിൽ ഒരു വാക്ക് മാത്രമേ വരികയുള്ളൂ. ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല, എന്നാൽ ഊവെന്ന് പറഞ്ഞാൽ അത് കാലം താമസിച്ചാലും സമയം എത്ര ദീർഘമായാലും അത് സ്ഥാപിക്കപ്പെട്ടിരിക്കും, നടന്നിരിക്കും, സംഭവിച്ചിരിക്കും. ഇസ്രായേൽ മക്കളോട് ദൈവം എന്താ പറഞ്ഞത്? വെച്ചിട്ടില്ലാത്ത വീടും കുഴിച്ചിട്ടില്ലാത്ത കിണറും നട്ടിട്ടില്ലാത്ത തൈകളും പാല് തേന് ഒഴുകുന്ന ദേശം ഞാൻ നിങ്ങൾക്ക് തരുമെന്നാണ്. മോശ മുഖാന്തരം ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്നും മരുഭൂമിയിലേക്ക് ആനയിച്ചു. വെറും 40 ദിവസങ്ങൾ കൊണ്ട് അവകാശമാക്കേണ്ട ഭൂമി 40 വർഷങ്ങൾ എടുക്കേണ്ടി വന്നു. കാരണം അവരുടെ പിറുപിറുപ്പും അനുസരണക്കേടും വിശ്വാസമില്ലായ്മയും നിമിത്തം. ചെങ്കടലിൻ്റെ മുമ്പിൽ വന്നിട്ട് പറയുക, ഇവിടെ ഇട്ട് കൊല്ലാൻ കൊണ്ടുവന്നാണോ? മിസ്രയീമിൽ ശവക്കുഴിയില്ല. ദൈവത്തെ അവർ പരീക്ഷിച്ചു, മോശയോട് പിറുപിറുത്തു.
അത് നിമിത്തം ദൈവം അവരുടെ യാത്ര ലോങ് ആക്കി കളഞ്ഞു. നീണ്ട 40 വർഷമെടുത്തു വാഗ്ദത്തം നിറവേറാൻ. ഇറങ്ങിത്തിരിച്ചത് ലക്ഷക്കണക്കിന് ജനമാണ്. പക്ഷെ അവിടെ കാണുന്നത് വാഗ്ദത്ത ദേശത്ത് വിശ്വാസത്തോടെ കാല് ചവിട്ടിയത് രണ്ടുപേര് മാത്രമേ ഉള്ളൂ, കാലേബും യോശുവായും. 12 പേരെ ദേശം ഒറ്റുനോക്കാനായിട്ട് യോശുവയുടെ നേതൃത്വത്തിൽ അയച്ചു എങ്കിലും 10 പേരും നിരാശയുടെ നെഗറ്റീവിൻ്റെ വാക്കുകൾ പറഞ്ഞ് തിരിച്ചു വന്നു. അവസാനം രണ്ടുപേര് മാത്രം, യോശുവായും കാലേബും മാത്രം വാഗ്ദത്ത ദേശമായ കനാനിൽ പാർത്തു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, ദൈവത്തിൻ്റെ പ്രോമിസ് എന്താ? ദൈവം അന്യദേശത്ത് സ്വന്തം ദേശം എന്ന പോലെ കൊടുക്കുമെന്നാണ്. ആരോടാ പറഞ്ഞ വാഗ്ദത്തം? ഇസ്രായേൽ മക്കളോടാ. കാലേബിനോട് യോശുവയോടും മാത്രമുള്ള വാഗ്ദത്തമല്ല അത്. മിസ്രയീമിൽ കട്ടച്ചൂളയിൽ പണിയെടുക്കുന്ന സകല ഇസ്രായേൽ കുടുംബത്തോടും ദൈവം പറഞ്ഞ ഒരു പ്രോമിസാണ്, നിങ്ങൾ സ്വന്തമല്ലാത്ത, നീ എന്നല്ല പദമല്ല, നിങ്ങൾ, നിങ്ങൾ എന്ന് പറയുമ്പോൾ ബഹുവചനം, നിങ്ങൾ സ്വന്തം ദേശത്ത് എന്ന പോലെ കനാനിൽ പാർക്കും എന്നാണ്. പക്ഷേ കനാൻ ദേശത്ത് അവകാശമായി നിന്നത്, ദേശം പിടിച്ചടക്കിയത്, അവിടെ പാർത്തത് രണ്ടുപേരേ ഉള്ളൂ. യാത്രയുടെ മധ്യയല്ല, യാത്രയുടെ തുടക്കത്തിൽ തന്നെ ദൈവത്തിന് അറിയാം ഇവരെ മിക്കവാറും ആളുകൾ വാഗ്ദത്ത ദേശത്ത് എത്തത്തില്ല. എന്നിട്ടും രണ്ടുപേരേ ഉള്ളൂ എന്ന് കണ്ടിട്ടും ദൈവത്തിൻ്റെ നീതി പിൻവലിച്ചില്ല, ദൈവത്തിൻ്റെ വാഗ്ദത്തം പിൻവലിച്ചില്ല. രണ്ടുപേരെ ഉള്ളല്ലോ, മെനക്കേടായല്ലോ, സമയം ചുമ്മാ കളയണ്ടായല്ലോ എന്ന് പറഞ്ഞ് ദൈവം ആ ഒരു വലിയ പ്രോജക്റ്റിൽ നിന്ന് ദൈവം പിന്മാറിയില്ല. രണ്ടുപേരെങ്കിൽ ആ രണ്ടു പേർക്ക് വേണ്ടി വാഗ്ദത്തം നിറവേറാൻ ദൈവം സമയമെടുത്തു. കാരണം ദൈവത്തിൻ്റെ വാഗ്ദത്തം നീങ്ങുന്നതല്ല, മാഞ്ഞു പോകുന്നതല്ല. അവൻ പറഞ്ഞാൽ പറഞ്ഞതാ. ജനത്തിൻ്റെ പെരുപ്പം വെച്ചല്ല ദൈവം പ്രവർത്തിക്കുന്നത്. ഒരാളെ വാഗ്ദത്തത്തിന് പിടിച്ചു നിൽക്കാനുള്ളൂ എങ്കിൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവം സമയം സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒറ്റ വ്യക്തിയായിരിക്കും വാഗ്ദത്തത്തിന് വേണ്ടി നിൽക്കുന്നത്. ബാക്കി നാലെണ്ണവും വാഗ്ദത്തങ്ങൾക്ക് പുറത്താണെങ്കിൽ, നാലെണ്ണം പുറത്താണല്ലോ, ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു ദൈവം തൻ്റെ വാഗ്ദത്തം പിൻവലിക്കത്തില്ല. നീ ഒറ്റ വ്യക്തിക്ക് വേണ്ടി നിന്റെ വീട്ടിൽ ആ വാഗ്ദത്തം നിറവേറിയിരിക്കും.
നിന്റെ നിമിത്തം നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ദൈവം ദേശത്ത് തരാമെന്ന് പറഞ്ഞ നന്മകൾ മുഴുവനും നിനക്ക് തന്നിരിക്കും. പാലും തേനും ഒഴുകുന്ന ദേശം കൊടുക്കാമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാലേബിനും യോശുവായിക്കും ദൈവം കൊടുത്തതുപോലെ നീരോട്ടമുള്ള സ്ഥലം കാലേബ് തൻ്റെ മകളായ അക്സയ്ക്ക് കൊടുത്തെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ വാഗ്ദത്ത ദേശം നീരോട്ടമുള്ള ദേശം, സമൃദ്ധിയുള്ള ദേശം, പച്ചപ്പുള്ള ദേശം, പുഷ്ടിയുള്ള ദേശം. ദൈവം ഒരു കാര്യം ചെയ്താൽ അങ്ങനെ ചെയ്യും. ഉണങ്ങിയതും ഒടിഞ്ഞതും കേടായതും ഒന്നുമല്ല ദൈവം നമുക്ക് തരുന്നത്. ദൈവം നമുക്ക് എന്തെങ്കിലും തന്നാൽ അത് വാഗ്ദത്തമാണെങ്കിൽ അത് പുഷ്ടിയുള്ളതായിരിക്കും, പച്ചപ്പുള്ളതായിരിക്കും, അത് നിറവുള്ളതായിരിക്കും, അത് സമൃദ്ധിയുള്ളതായിരിക്കും. ഇന്ന് രാവിലെ വിശ്വസിക്കും, ദൈവം നിങ്ങൾക്ക് അങ്ങനെ ചില വാഗ്ദത്തങ്ങൾ നിറവേറാൻ പോവുകയാണ്. ദൈവം ഇസ്രായേൽ ജനം പിന്മാറിയപ്പോൾ, പിറുപിറുത്തപ്പോൾ, അനുസരണക്കേട് കാണിച്ചപ്പോൾ, ദൈവത്തോടും ദൈവത്തിൻ്റെ ദാസനായ മോശയോടും ഒക്കെ പിറുപിറുത്തപ്പോൾ ദൈവം അവരെ കൈവിട്ടില്ല. അവസാന മണിക്കൂർ വരെയും ദൈവം അവരെ പോറ്റി. വാഗ്ദത്തമുള്ളവനെ ദൈവം പോറ്റും. കാടപ്പക്ഷിയെ കൊടുക്കും, കയ്പായ വെള്ളം മധുരമാക്കും, യാത്ര സഫലമാക്കും, മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും കൊടുക്കും. ഇട്ടിരിക്കുന്ന വസ്ത്രം മുഷിയുകയോ കിട്ടിയിരിക്കുന്ന കാലിലെ ചെരുപ്പ് തേഞ്ഞു പോകുകയോ ചെയ്യില്ല. കാരണം നീ വാഗ്ദത്തത്തിനകത്തുള്ള വ്യക്തിയാണ്. ദൈവത്തിൻ്റെ അവകാശമാ, നിർബന്ധമാ നീ വാഗ്ദത്ത ദേശത്ത് എത്തുക എന്നുള്ളത്. അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, വാഗ്ദത്തത്തെ മുറുകെ പിടിക്കുക. ദൈവം നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവാചകന്മാർ മുഖാന്തരം, മറ്റേതെങ്കിലും ദൈവദാസന്മാർ മുഖാന്തരം, നീ വചനം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ വചനത്തിൽ കൂടെ, നീ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥന മുറി ദൈവശബ്ദമായി എന്തെങ്കിലും വാഗ്ദത്തങ്ങൾ നിന്റെ തലയ്ക്ക് മീതെ കിടപ്പുണ്ടെങ്കിൽ അത് നിവർത്തിപഥത്തിലെത്തിയിട്ടില്ലെങ്കിൽ ഭാരപ്പെടേണ്ട. 40 വർഷം കഴിഞ്ഞാണെങ്കിലും ദൈവം യോശുവായോടും കാലേബിനോടും ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുത്തിയതുപോലെ നിങ്ങൾക്കു വേണ്ടി ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുത്തും. നിങ്ങൾക്കു വേണ്ടി ദൈവം തൻ്റെ വാഗ്ദത്തം നിറവേറ്റും. നിൻ്റെ തലമുറ വിടുവിക്കും, വിടുതൽ അനുഭവിച്ചിരിക്കും, ഉയർച്ച പ്രാപിച്ചിരിക്കും, ചില നന്മകൾ കണ്ടിരിക്കും, ചില രാജ്യങ്ങളുടെ അവകാശങ്ങൾ പ്രാപിച്ചിരിക്കും, നിൻ്റെ കുടുംബത്തിൽ ഉയർച്ച വന്നിരിക്കും, നിൻ്റെ ദേശത്ത് നിങ്ങൾ പുഷ്ടി പ്രാപിച്ചിരിക്കും. നിങ്ങൾ വെച്ചിട്ടില്ലാത്ത വീടും നട്ടിട്ടില്ലാത്ത തൈകളും കുഴിച്ചിട്ടില്ലാത്ത കിണറുകളും പാലും തേനും ഒഴുകുന്നത് പോലുള്ള അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കും. കാരണം അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അപ്പം ദൈവം ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ശ്രദ്ധിക്കൂ, ആ വാഗ്ദത്തത്തിന് ദൈവം എന്ത് ചെയ്യത്തില്ല? പിന്മാറില്ല. പർവ്വതം നീങ്ങിയാലും വാഗ്ദത്തം നീങ്ങിപ്പോകില്ല. വിശ്വസിക്കുന്നെങ്കിൽ സ്തോത്രം പറ. ഒരുപക്ഷെ 2020 കേട്ട വാഗ്ദത്തമായിരിക്കാം, 99 കേട്ട വാഗ്ദത്തമായിരിക്കാം. 2024 ജൂൺ മാസം ഈ 29-ാം തീയതി ആയിട്ടും ആ വാഗ്ദത്തം നിറവേറപ്പെട്ടിട്ടില്ലെങ്കിൽ ഭാരപ്പെടേണ്ട. അധികം താമസിക്കാതെ ആ വാഗ്ദത്തം മഞ്ഞു പെയ്ത് മുളച്ചു വരും. ഭൂമിയിൽ മഞ്ഞു പെയ്ത് നിലം പൊട്ടി പുല്ല് കിളിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് എന്ന ദൈവകൃപയുടെ മഞ്ഞ് നിന്റെ മേൽ വീഴും. നാളുകൾ കൊണ്ട് മൂടപ്പെട്ടത്, ചാമ്പൽ മൂടിയതുപോലെ മൂടപ്പെട്ടത്, മണ്ണിട്ട് മൂടിയതുപോലെ മൂടപ്പെട്ടതായ ചില ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ സംഭവിക്കും. നിങ്ങളുടെ തലമുറയോടോ നിന്റെ ഭർത്താവിനോടോ നിന്റെ ഭാര്യയോടോ നിന്റെ മാതാപിതാക്കളോടോ എന്തെങ്കിലും ഒരു വാഗ്ദത്തം ദൈവം എപ്പോഴെങ്കിലും പ്രോമിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വിട്ടുകളയല്ലേ, അതിനെ മുറുകെ പിടിച്ചോണം, അതിനുവേണ്ടി മുട്ടുമടക്കിക്കോണം. ദൈവസന്നിധി പറയണം, ഈ വാഗ്ദത്തം ഞാൻ പ്രാപിക്കും, ഇതിനായി ഞാൻ കാത്തിരിക്കുന്നു. അബ്രഹാമിന് വാഗ്ദത്തം കൊടുത്തു, അടുത്ത വർഷം ഈ സമയം, പക്ഷെ നടന്നില്ല. ഏതാണ്ട് 25 വർഷം അബ്രഹാം വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചു. ആ അവസാന നിമിഷം ദൈവം അബ്രഹാമിനെ കൈവിടാതെ, എബ്രായ ലേഖനത്തിൽ വായിക്കുന്നു, സാറ നിർജീവാവസ്ഥയിലിരിക്കുമ്പോൾ, ഗർഭപാത്രം ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാതെ ഇരിക്കുമ്പോൾ, പ്രായത്തിൻ്റെ ആധിക്യം കൊണ്ട് ഗർഭപാത്രം ഊട്ടി രക്തധമനികൾക്ക് ക്ഷതം സംഭവിച്ച ആ ശരീരത്തിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അബ്രഹാമിൻ്റെ ഭാര്യയോട് ദൈവത്തിന് മനസ്സലിവ് തോന്നി. ദൈവം പറഞ്ഞ വാഗ്ദത്തം അവിടെ മേൽ നിറവേറ്റിയെങ്കിൽ, അവിടെ വാർദ്ധക്യത്തിലും നരയിലും ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടെങ്കിൽ, നിങ്ങളുടെ വീടിനകത്ത് നിങ്ങളോട് പറഞ്ഞ, നിങ്ങളുടെ കുടുംബത്തോട് പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ നിറവേറും, നിറവേറും, നിറവേറും. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. മക്കളോട് പറഞ്ഞില്ലേ, ഭർത്താവിനോട് പറഞ്ഞില്ലേ, അത് നിറവേറും. ഭാരപ്പെടേണ്ട. ചിലപ്പോൾ സമയം ദീർഘമായെന്നിരിക്കും, പ്രതീക്ഷിച്ച സമയത്ത് കിട്ടിയില്ലെന്നിരിക്കും. അബ്രഹാമിനെ പോലെ വിശ്വസിക്കുക. അബ്രഹാമിനെ പോലെ ദൈവത്തോട് പറ, ദൈവമേ ഞാൻ വിശ്വസിക്കുന്നു, അത് നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതിനായി ഞാൻ കാത്തിരിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിന്റെ ഭവനത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചിലരുടെ വാഗ്ദത്തങ്ങൾ നിറവേറാനും വാഗ്ദത്തങ്ങളിലുള്ള വിശ്വാസം വർദ്ധിക്കാൻ, എവിടെയോ ക്ഷീണിച്ചിരിക്കുന്ന പ്രതലങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ, ദൈവകൃപയുടെ വ്യാപാരം തിരിച്ചറിയാൻ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണടയ്ക്ക്. കർത്താവെ, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം ഇവരുടെ മേലിട്ട വാഗ്ദത്തം, പ്രോമിസ്, അത് നിറവേറട്ടെ.
പർവ്വതം നീങ്ങിയാലും ഞങ്ങളോട് പറഞ്ഞ വാക്ക് കർത്താവ് മാറ്റില്ലെന്ന് ഞങ്ങളോട് പറഞ്ഞെങ്കിൽ ഈ ദിവസങ്ങളിൽ അത് സംഭവിക്കട്ടെ. ഈ ദിവസങ്ങളിൽ അത് സംഭവിക്കട്ടെ. ഈ ജനത്തെ അനുഗ്രഹിക്കട്ടെ. ഇവരുടെ തലമുറ, ഇവരുടെ കുടുംബം, ഇവരുടെ ദേശം എല്ലാം യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. വിടുതൽ ഭവിക്കട്ടെ. ദൈവസാന്നിധ്യം കൊണ്ട് നിറയട്ടെ. കെട്ടുകൾ അഴിയട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ഒരിക്കൽ കൂടെ ആ ദൂത് പറയാം. പർവ്വതം നീങ്ങിയാലും നിന്നോടുള്ള വാഗ്ദത്തം നീങ്ങില്ല, നീങ്ങിപ്പോകില്ല. അത് നിറവേറുക തന്നെ ചെയ്യും. വിശ്വസിക്കാം. ആമേൻ പറയാം.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.